It's all about priority. നമ്മുടെ ലൈഫിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു വേർഡാണ് പ്രയോറിറ്റി. നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും ഫാമിലിയുടെ ഇടയിലായാലും സാമൂഹികപരമായിട്ടും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു വേർഡാണ് പ്രയോറിറ്റി, വാല്യൂ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ പ്രയോറിറ്റി മീൻസ് നമ്മൾ മലയാളത്തിൽ ഉദ്ദേശിക്കുന്നത് മുൻഗണന. ആ ബന്ധത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു വിലയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറേ ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളിലൊക്കെ നമ്മൾ കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്നുണ്ടാവും, കീപ്പ് ചെയ്യാത്ത ആൾക്കാരുണ്ടാവും, ഏത് ഇടയ്ക്ക് മാത്രം മെസ്സേജ് അയക്കുന്ന കുറേ ബന്ധങ്ങൾ മാത്രമുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ചില ആൾക്കാർ പറയുന്നത് എനക്ക് തിരക്കായതുകൊണ്ടാണ്, ചിലപ്പോൾ ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ എല്ലാവർക്കും 24 അവേഴ്സാണ് സമയം. ഈ 24 അവേഴ്സിനിടയിൽ ഇപ്പോഴുള്ള കക്ഷി സമയം കണ്ടെത്തുന്നുണ്ടോ? ഇനിയിപ്പോൾ ആരാട്ടെ, അപ്പുറം ആരാട്ടെ, ഫ്രണ്ട്സാകട്ടെ, ഫാമിലി ആകട്ടെ, ആരാട്ടെ, ആ അപ്പുറമുള്ള ഒരു വ്യക്തി അയാൾക്ക് ചിലപ്പോൾ ഇതേപോലെ സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ടാവില്ല. അയാൾ പറയുന്നൊരു ന്യായീകരണം എന്തായിരിക്കും പറയുക, എനിക്ക് തിരക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പ്രയോറിറ്റി എന്ന് പറഞ്ഞ സാധനം. നമുക്ക് ജീവിതത്തിൽ മുൻഗണന കൊടുക്കുന്ന കുറച്ച് ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ ആ ബന്ധങ്ങൾക്ക് നമ്മൾ ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കും. പക്ഷേ ചിലപ്പോൾ നമുക്ക് ആ ബന്ധത്തിന് അതേപോലെ നമുക്ക് തിരിച്ച് വാല്യൂ കിട്ടുന്നുണ്ടാവില്ല. തിരിച്ച് നമ്മൾ അതേ രീതിയിൽ അവർ പ്രയോറിറ്റൈസ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മൾ ഭയങ്കരമായിട്ട് മൂഡ് ഓഫ് ആവും, നമുക്ക് സങ്കടമാവും, നമ്മൾ വിഷമം. കാരണം നമ്മൾ ആ ഒരു സംഭവത്തിലേക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് ചെയ്യും. പകരം നമ്മൾ നമുക്ക് വേണ്ടി തന്നെ ഒരു വാല്യൂ ഫിക്സ് ചെയ്യണം. നമ്മൾ നമ്മളോട് തന്നെ Self value എന്ന് പറഞ്ഞൊരു സാധനം നമ്മൾ ഫിക്സ് ചെയ്തേ പറ്റൂ. കാരണം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നമ്മളെ സമയത്തിനൊന്നും വില കൽപ്പിക്കാത്ത ആൾക്കാരെ ബാക്കിൽ പോകുന്നതിന് പകരം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ സാന്നിധ്യം ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ ഭൂമിയിൽ. അവരെ നമ്മൾ വാല്യൂ ചെയ്യാൻ പഠിക്കണം. കാരണം നമ്മളെ ജീവിതത്തിൽ അവരെ ഏറ്റവും കൂടുതൽ നമ്മളെ എടുക്കാൻ നോക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട്. നമ്മളെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മളെ പാസ്റ്റ് ലൈഫിൽ, നമ്മളെ പാസ്റ്റ് ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, നമ്മൾ എത്ര ആളാണ് നമ്മളുമായിട്ട് അടുക്കാൻ വന്നത്. പക്ഷെ നമ്മൾ അവരൊരു വാല്യൂ ചെയ്യാത്ത, നമ്മളൊരു വില കൽപ്പിക്കാത്തതുകൊണ്ട് ആ ബന്ധങ്ങളൊന്നും കുറേ കാലം പോയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നവരെയും നമുക്ക് വേണ്ടി സമയം എന്തായിട്ട് നമ്മളെ പ്രയോറിറ്റൈസ്, നമ്മളെ വില കൽപ്പിക്കുന്നവരെ നമ്മൾ തിരിച്ച് വില കൽപ്പിക്കണം. അതുകൊണ്ട് ലൈഫിൽ നമ്മളെ പ്രയോറിറ്റൈസ് ചെയ്യുന്ന ആളെ, നമ്മുടെ സമയത്തിന് വില കൽപ്പിക്കുന്നവരെ തിരിച്ച് വില കൽപ്പിക്കാനും അവർക്ക് വേണ്ടി നമ്മുടെ സമയം കണ്ടെത്താനും നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കുക. It's me Muhammad Falah, signing off. Bye bye.